ഫാദർ ഈ പറയുന്ന പോലെ നല്ല ജോലിയിലാണ്, പോലീസ് ഉദ്യോഗസ്ഥനാണ്. സ്റ്റിറോയിഡ് എടുക്കണമെങ്കിൽ സ്റ്റിറോയിഡ് എടുക്കാം, അതുപോലെ ഫാറ്റ് ബേണർ കഴിക്കണമെങ്കിൽ ഫാറ്റ് ബേണർ കഴിക്കാം. തൊപ്പിയുടെയൊക്കെ ചാനലിന് ലൈവിനകത്ത് ഇപ്പം ഒരു മമ്മു മമ്മു എന്നൊരു പയ്യനുണ്ടല്ലോ, ഏകദേശം നൂറ്റി പത്തൊമ്പത് കെ ജിന്ന് ഒരു എൺപത്താറ് കെ ജി ആക്കാൻ, ഒരു എൺപത്തഞ്ച് എൺപത്താറ് കെ ജി എനിക്ക് ആക്കണമെന്ന് എനിക്കൊരു വാശി തന്നെയായിരുന്നു കേട്ടോ. അടിപൊളി ബോഡി, കിണ്ണം കാച്ചിയ ബോഡി. പെട്ടെന്ന് ഇതുപോലെ ബോഡി ഹീറ്റ് ആവുക, വിയർക്കുക, ക്ഷീണിക്കുക, കിതയ്ക്കുക ഒന്നും പറ്റാത്ത അവസ്ഥ. നമ്മളെ ഉണ്ണിക്കണ്ണനെയൊക്കെ പോലെ ഒരു ഇതുണ്ടല്ലോ, ഏകദേശം അതുപോലെയൊക്കെ ആയി. Hello friends, welcome back to my YouTube channel. അപ്പം ഇന്നും ഞാനൊരു അനുഭവമാണ് പങ്കുവയ്ക്കുന്നത്. എന്റെ ഒരു അനുഭവമല്ല, വേറൊരു അനിയൻ്റെ, വേറൊരു പയ്യൻ്റെ അനുഭവം, അല്ലെങ്കിൽ അതിന് ഞാനൊരു ഞാനൊരു അതിന് അതിനൊരു ഭാഗമാകാൻ സാധിച്ചു. അപ്പം ആ ഒരു അനുഭവമാണ് നിങ്ങളെ മുമ്പിൽ ഞാൻ പങ്കുവയ്ക്കുന്നത്. എൻ്റെ അടുത്ത് ഞാൻ ട്രെയിനിങ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ അടുത്ത് ട്രെയിനിങ് ആയിട്ട് വന്നൊരു പയ്യൻ, പേഴ്സണൽ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് വന്നൊരു പയ്യൻ. അപ്പം ആ പയ്യന് ഉണ്ടായ ഒരു അനുഭവമാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. അനുഭവവും എക്സ്പീരിയൻസും അതുപോലെ ഹാർഡ് വർക്ക്, റിസൾട്ട് എല്ലാം അതിനകത്തെല്ലാം ഉൾപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പം ഒരു ഒരു ഇതാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പം ആ ആ അനിയൻ എൻ്റെ അടുത്ത് വരുമ്പോഴത്തേക്ക് നൂറ്റി പത്തൊമ്പത് കെ ജി അവനിക്കുണ്ട്. നൂറ്റി പത്തൊമ്പത് കെ ജി. അവൻ്റെ ഫാദർ ഈ പറയുന്ന പോലെ നല്ല ജോലിയിലാണ്, പോലീസ് ഉദ്യോഗസ്ഥനാണ്. അപ്പം വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ നല്ലതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ അനിയൻ മറ്റുള്ള പണികളൊന്നും, ശരീരം അനങ്ങിയിട്ടുള്ള പണികളൊന്നും വീട്ടിലില്ല. ഇഷ്ടംപോലെ ഫുഡുകളുണ്ട്. അപ്പം ഫാദർ ഇപ്പം ഈ അനിയൻ്റെ ഫാദർ ഇഷ്ടംപോലെ ഫുഡ് മേടിച്ചുകൊണ്ട് ഇട്ട് കൊടുക്കും, അതെല്ലാം കഴിക്കും, വൈകിട്ട് വെളിയിൽ പോയി കഴിക്കും. അപ്പോൾ ഇതെല്ലാം കഴിച്ച് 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 കഴിച്ചിട്ടുണ്ടല്ലോ. ഇപ്പം ഈ അനിയൻ നമ്മളെ ഉണ്ണിക്കണ്ണനെയൊക്കെ പോലെ ഒരു ഇതുണ്ടല്ലോ, ഏകദേശം അതുപോലെയൊക്കെ ആയി. വയറൊക്കെ ചാടി, രണ്ട് സൈഡൊക്കെ ചാടി, ഓവറായിട്ട് ഓവറായിട്ടുള്ള പൊണ്ണത്തടി കയറി, ഫാറ്റ് കയറി അടിഞ്ഞിട്ട് നൂറ്റി പത്തൊമ്പത് കെ ജി ഉണ്ട്. എൻ്റെ അടുത്ത് വരുന്ന സമയത്ത് നൂറ്റി പത്തൊമ്പത് കെ ജി ഉണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു തൊപ്പിയുടെയൊക്കെ ചാനലിന് ലൈവിനകത്ത് ഇപ്പം ഒരു മമ്മു മമ്മു എന്നൊരു പയ്യനുണ്ടല്ലോ, ഏകദേശം അവൻ്റെ ഒരു ബോഡി ടൈപ്പാണ്. ഏകദേശം കറക്റ്റ് അവനെ പോലെ തന്നെയാണ്. അതിൽ നിന്നും കുറച്ചുകൂടെ ഓവറായിട്ട് പൊണ്ണത്തടി. അപ്പോൾ അമിതമായിട്ടുള്ള ആഹാരങ്ങളൊക്കെ ഓവറായിട്ട് കഴിച്ച്, ഫാറ്റ് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളൊക്കെ ഓവറായിട്ട് കഴിച്ചിട്ട് ഈ അനിയൻ ഏകദേശം ആ ഒരു ഇത് അതിൽ നിന്നും ഒരുപാട് തടിയുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇവൻ എൻ്റെ അടുത്ത് വന്നു. ഇവൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഇപ്പം വരുന്നത് എപ്പോഴാണെന്നറിയോ, ശരീരത്തിൽ ഇപ്പം ഹെൽത്ത് ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഒരു ബോഡിക്ക് ഈ പറഞ്ഞ മറ്റുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അൺഹെൽത്തി ആയിട്ടിരിക്കുന്ന ഓവറായിട്ട് പൊണ്ണത്തടിയുള്ള ബോഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും അൺഹെൽത്തി ആയിരിക്കും. ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഇപ്പം നടക്കുമ്പം ബ്രീത്തിങ്ങിൻ്റെ പ്രശ്നം ഉണ്ടാവും, ഓടുമ്പം പ്രശ്നം ഉണ്ടാവും, സ്റ്റെയർ കയറുമ്പോൾ പ്രശ്നം ഉണ്ടാവും, കിതയ്ക്കും, ശ്വാസം മുട്ടലൊക്കെ ഉണ്ടാവും ഓവറായിട്ടുള്ള പൊണ്ണത്തടി കാരണം. ഒന്ന് സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചരിഞ്ഞ് കിടന്നാ പ്രശ്നം, മൂന്ന് കിടന്നാ പ്രശ്നം, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഓവറായിട്ട് പൊണ്ണത്തടിയുള്ള ആൾക്കാർക്ക് അറിയാം ഇത്. അപ്പം ഈ അനിയൻ എൻ്റെ അടുത്ത് വരുന്നത് വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനിക്ക് ഈ ഒരു പൊണ്ണത്തടി കാരണം ആകെ ബുദ്ധിമുട്ടായി. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നടക്കാൻ വയ്യ, ഇരിക്കാൻ വയ്യ, അവസാനം കഴിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി. കഴിക്കുമ്പോഴത്തേക്ക് ഇത് തൊണ്ടയിരിക്കുന്നെന്ന്, അതുപോലെ ബ്രീത്തിങ്ങിൻ്റെ പ്രശ്നം, ശ്വാസം മുട്ട്, അങ്ങനെ ഒരുപാട് പ്രശ്നമായിട്ട് ഈ അനിയൻ എൻ്റെ അടുത്ത് വന്നു. അപ്പം വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എല്ലാവരും വീട്ടുകാരെല്ലാം പറഞ്ഞ് മോനെ നീ ജിമ്മിൽ പോവുക, അല്ലെങ്കിൽ കളി കളിക്കാനൊന്നും പോകത്തില്ല കേട്ടോ. അപ്പം ഒന്നുകിൽ ഒരു കാര്യം ചെയ്ത് നീ ജിമ്മിൽ പോയി കുറച്ച് ഇതൊക്കെ എക്സസൈസുകളൊക്കെ ചെയ്, ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഓക്കെ ആവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരാൾ അറിയുന്ന ഒരാളാണ് എൻ്റെ അടുത്തോട്ട് പറഞ്ഞു വിടുന്നത്. അങ്ങനെ ഈ അനിയൻ വന്നു, എൻ്റെ അടുത്ത് വന്നു. ഞാൻ പറഞ്ഞു, മോനെ ഇച്ചിരി കഷ്ട കഷ്ടപ്പാടാണ്, നീ ഇച്ചിരി കഷ്ടപ്പെടേണ്ടി വരും, കുഴപ്പമില്ല, ഞാനത് ശരിയാക്കി തരാം. നിൻ്റെ ഈ പറയുന്നുള്ള ഓവറായിട്ടുള്ള വെയിറ്റ്, ഓവറായിട്ടുള്ള പൊണ്ണത്തടിയൊക്കെ ഞാൻ കുറച്ച് ശരിയാക്കി തരാം, നീ ഒന്ന് കഷ്ടപ്പെട്ടാൽ മാത്രം മതി, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവത്തില്ലെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇവനിക്കില്ലാത്ത അസുഖങ്ങളുമില്ല കേട്ടോ. കൊളസ്ട്രോൾ ഇപ്പം ഞാൻ ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഒന്ന് ഇതൊക്കെ പോയിന്ന് അനിയാ നീ ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ട് പോവാ, എന്തായാലും റിസൾട്ടൊക്കെ നോക്കാം, എന്തൊക്കെ നിനക്ക് ഇതിനകത്ത് ആ ശരീരത്തിനകത്ത് എന്തൊക്കെ അസുഖങ്ങളുണ്ടെന്ന് അറിയണമല്ലോ. ഞാൻ അപ്പോൾ അവൻ ബ്ലഡ് ടെസ്റ്റ് ഇതെല്ലാം എടുത്ത് കൊളസ്ട്രോൾ അതെല്ലാം ചെക്ക് ചെയ്തുകൊണ്ട് വന്നപ്പോഴേ എല്ലാം കൂടുതലാട്ടോ. കൊളസ്ട്രോൾ ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ, ഇരുപത്തി ഇരുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞ് ഇരുപത്തിനാലാമത്തെ വയസ്സിലോട്ട് കയറുവാണ്. ഷുഗർ, കൊളസ്ട്രോള് എന്ന് വേണ്ട എല്ലാ ചപ്പും ചവറും ഈ അനിയൻ്റെ ബോഡിക്കുണ്ട് കേട്ടോ. ചിലപ്പോൾ ഈ വീഡിയോ അനിയൻ കണ്ടുകൊണ്ടിരിക്കുമായിരിക്കും, പേരൊന്നും പറയുന്നില്ല, അനിയൻ്റെ സ്ഥലവും പറയുന്നില്ല, ചിലപ്പം ഷെയ്മിങ് ആയിരിക്കും ഈ വീഡിയോ. എന്തായാലും അനിയൻ കാണുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ കാണുന്നുണ്ടെങ്കിൽ അതൊരു പോസിറ്റീവായിട്ട് എടുത്താൽ മതി, നെഗറ്റീവായിട്ട് എടുക്കണ്ട. കാരണം മറ്റുള്ളവർ കൂടെ ഇതൊന്നും ഇത് ഒരുപാട് പേര് ഇതൊക്കെ അറിയാൻ, അല്ലെങ്കിൽ ഇതൊക്കെ ഒരുപാട് പേര് അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. ഒരുപാട് പേർക്ക് ഇതൊക്കെ അനുഭവിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അപ്പം ഈ ഈ അസുഖങ്ങൾ കൂടാതെ ഈ അനിയൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പൊണ്ണത്തടി കൊണ്ടിട്ട് ഇറങ്ങി നടക്കുമ്പോഴത്തേക്ക് എല്ലാവരും കളിയാക്കുന്നു, ഫ്രണ്ട്സ് അവർ ഇവരെല്ലാം കളിയാക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങളും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഈ അനിയൻ എൻ്റെ അടുത്ത് വന്ന് റിസൾട്ടെല്ലാം കൊണ്ട് കാണിച്ചു. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എല്ലാം കൂടുതലാട്ടോ, ഒന്നില്ലാതെ കുറവില്ല, എല്ലാം കൂടുതൽ തന്നെ. ഷുഗർ, കൊളസ്ട്രോള്, അത് ഇത് ചപ്പ് ചവറ്, അപ്പം എല്ലാം കൂടുതലാണ്. ഞാൻ പറഞ്ഞ് അനിയ നീ ഒന്ന് കഷ്ടപ്പെടണം, മറ്റുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, ഞാൻ എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് അങ്ങനെ വന്ന് ജിമ്മിൽ വന്ന് ജോയിൻ ചെയ്തു. ഒരു അപ്പോൾ ഫസ്റ്റൊക്കെ ഞാൻ ഈ പറയുന്ന പോലെ കാർഡിയോ വർക്കൗട്ടുകളാണ് കൊടുത്തുകൊണ്ടിരുന്നത്. കാർഡിയോ എന്ന് പറഞ്ഞാൽ ത്രെഡ് മില്ലിനകത്ത് ജസ്റ്റ് ഒന്ന് ഓടാൻ പറയത്തില്ല, ഒരു പത്ത് മിനിറ്റ് ഒന്ന് നടക്കുക, കുറച്ചൊന്ന് കലോറി ഒന്ന് ബേൺ ചെയ്യാൻ വേണ്ടിയിട്ട് നടക്കുക. അപ്പം പത്ത് മിനിറ്റ് പോയിട്ട് ഒരു രണ്ട് മിനിറ്റ് പോലും നടക്കാൻ പറ്റത്തില്ല. നടന്നു കഴിയുമ്പോഴത്തേക്ക് എനിക്ക് ഒരു വട്ടം നടന്ന് നടന്ന് ഇതിനകത്ത് കയറി വെയിറ്റ് അല്ലേ, നൂറ്റി പത്തൊമ്പത് കിലോ ഉണ്ട്, അതിനകത്ത് താങ്ങാൻ ട്രെഡ്മില്ലിനകത്ത് താങ്ങാൻ പറ്റുന്നതിലും കിലോ ആണ്. അപ്പം കുറഞ്ഞൊരു ട്രെഡ്മില്ലാണ് ആദ്യം ഇരുന്നത് വെയിറ്റിൻ്റെ ഇതിൽ കപ്പാസിറ്റി. അപ്പം രണ്ടാഴ്ച കൊണ്ട് ഒരു ട്രെഡ്മില്ല് കേടാക്കി.
അപ്പം അത് റെഡിയാക്കി. പിന്നെ വേറെ ഒരെണ്ണം കൂടെ മേടിച്ച്, ഇവനിക്കായിട്ട് ഈ അനിയനായിട്ട് വേറൊരു ട്രെഡ്മില്ലും കൂടെ മേടിച്ച്. അങ്ങനെ ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പെട്ടെന്ന് ഇതുപോലെ ബോഡി ഹീറ്റ് ആവുക, വിയർക്കുക, ക്ഷീണിക്കുക, കിതയ്ക്കുക, ഒന്നും പറ്റാത്ത അവസ്ഥയായി, ഒന്നും പറ്റാത്ത. അങ്ങനെ ഒരു രണ്ട് മൂന്നാഴ്ച ഇങ്ങനെ ഞാൻ പറഞ്ഞു ഇങ്ങനെ അങ്ങ് പോട്ടെ, വന്നിട്ട് ഈ പറഞ്ഞ വാമപ്പും സ്ട്രെച്ചിങ്ങും അതിലൂടെയൊക്കെ കുറേ അങ്ങ് വിട്ടു. അല്ല അല്ലാതെ നടക്കത്തില്ല. ആ നൂറ്റി പത്തൊമ്പത് കെ ജി എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അറിയാലോ, പെട്ടെന്നൊന്നും പറ്റുന്ന കാര്യമൊന്നുമല്ല. അപ്പം ഈ അനിയൻ്റെ അടുത്ത് വേറെ, ഈ പയ്യൻ്റെ അടുത്ത് വേറെ ആരോ പറഞ്ഞെന്ന് ഒരു ജിമ്മിലെ ഒരു ട്രെയിനർ ആറ് മാസം കൊണ്ട് കുറച്ച് തരാമെന്ന് പറഞ്ഞെന്ന്. അങ്ങനെ പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് വരുന്നത്. അപ്പം നമ്മളെ ഞാൻ നിൽക്കുന്ന ജിമ്മെന്ന് വെച്ചാൽ അത്യാവശ്യം ഇത് ആൾക്കാർക്ക് അറിയാവുന്നൊരു ജിമ്മാണ്. നമ്മളവിടുത്തെ കാര്യങ്ങളും ട്രെയിനിങ്ങും എല്ലാവർക്കും അത്യാവശ്യം നല്ല രീതിയിൽ റിസൾട്ടൊക്കെ കിട്ടുന്ന ജിമ്മായതുകൊണ്ട് അതറിഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് വന്നത്. എൻ്റെ ട്രെയിനിങ്ങിനെ പറ്റിയിട്ടൊക്കെ ആൾക്കാർക്ക് അറിയ അത്രയും കുറേ പേർക്ക് അറിയാവുന്നതുകൊണ്ട് ഫ്രണ്ട്സ് പറഞ്ഞിട്ട് വന്നതാണ്. അങ്ങനെയും വന്നതാണ് ഫ്രണ്ട്സ് പറഞ്ഞിട്ട്. അങ്ങനെ വന്നു, ജോയിൻ ചെയ്തു. അപ്പം ആറ് മാസം കൊണ്ട് വേറൊരു ജിമ്മിലെ ഒരു ട്രെയിനർ ആറ് മാസം കൊണ്ട് ബോഡി സെറ്റാക്കി തരാമെന്ന് പറഞ്ഞു. നൂറ്റി പത്തൊമ്പത് കെ ജിന്ന് എൺപത്താറ് കെ ജി വരെ പെട്ടെന്ന് ഒരു ആറ് മാസം കൊണ്ട് സെറ്റാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, ആറ് മാസം കൊണ്ട്, ആറ് മാസമല്ല അനിയൻ ഒരു അഞ്ച് മാസം പോട്ട്, ഒരു മൂന്ന് മാസം കൊണ്ട് ഞാൻ ബോഡി സെറ്റാക്കി തരാം. ഈ ഒരു നൂറ്റി പത്തൊമ്പത് കെ ജിന്ന് ഒരു ഇപ്പം അനിയനിപ്പോൾ പെട്ടെന്ന് weight loss ചെയ്യണമെന്നല്ലേ ആഗ്രഹം, ഞാൻ ശരിയാക്കി തരാം. പക്ഷേ അതുമൂലം ഉണ്ടാവുന്ന ഹെൽത്ത് ഇഷ്യൂസ് അതിലും വലുതായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പം ഈ തടി കൊണ്ട്, ഈ പൊണ്ണത്തടി കൊണ്ട് നടക്കുന്നതിനേക്കാളും കൂടുതലായിരിക്കും പെട്ടെന്ന് വെയിറ്റ് കുറച്ചാലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവുന്നതെന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാനൊരു ഒരു പതിനാല് പതിനഞ്ച് മാസം എനിക്ക് തരുമെന്നുണ്ടെങ്കിൽ ഒരു ഹെൽത്ത് ഇഷ്യൂസും ഇല്ലാതെ ഞാൻ അനിയൻ്റെ വെയിറ്റ് ഞാൻ കുറച്ച് തരാമെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോഴും ഇവനിക്ക് വിശ്വാസമാവുന്നില്ല. വിശ്വാസമല്ല, വിശ്വാസത്തിനേക്കാളും കൂടുതലെന്ന് വെച്ചാൽ പെട്ടെന്ന് എനിക്ക് എത്രയും പെട്ടെന്ന് എനിക്ക് ഇതൊന്ന് കുറഞ്ഞു കിട്ടിയാൽ മതി എന്നുള്ളൊരു ചിന്തയാണ്. അങ്ങനെയാണ് കൂടുതലും പേര് ഓവറായിട്ട് പൊണ്ണത്തടിയുള്ള ആൾക്കാർ ജിമ്മിൽ ചെല്ലുന്ന പെട്ടെന്ന് തന്നെ മൂന്ന് മാസം നാല് മാസം അല്ലെങ്കിൽ രണ്ട് മാസം കൊണ്ട് എനിക്ക് വണ്ണം കുറയ്ക്കണമെന്ന് പറഞ്ഞിട്ട് പല ഇതിലും ചെന്ന് ചാടുന്നുണ്ട്, പല suppliments എടുക്കുന്നുണ്ട്, ഫാറ്റ് ബേണി ഫാറ്റ് ബേ ബേണർ അങ്ങനെ ഒരുപാട് ടാബ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കേടായിട്ടുള്ള സ്റ്റിറോയിഡിൻ്റെ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഒരുപാട് ഫാറ്റ് ബേണിങ് supplements ഉണ്ട്, അതൊക്കെ മേടിച്ച് കഴിക്കുന്നുണ്ട്. ചില ട്രെയിനർമാരൊക്കെ അതൊക്കെ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ അറിയാത്ത പാവങ്ങൾ പാവങ്ങളത് മേടിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആ പെട്ടെന്നുള്ളൊരു ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ഓവറായിട്ടുള്ളൊരു വെയിറ്റിൽ നിന്ന് പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കുമ്പോഴത്തേക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും കേട്ടോ, ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ്. അത് പറയേണ്ട കാര്യമില്ലല്ലോ. പെട്ടെന്നൊരു വെയിറ്റിൽ നിന്ന് പെട്ടെന്നൊരു വെയിറ്റ് കുറയ്ക്കുമ്പോഴത്തേക്ക് ഉള്ള ആരോഗ്യ പ്രശ്നങ്ങൾ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പം അതൊക്കെ ഫേസ് ചെയ്യേണ്ട വരുമെന്ന് ഞാൻ പറഞ്ഞു, ഈ അനിയൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു. അപ്പോൾ ആദ്യമൊക്കെ ഈ അനിയനൊരു ബുദ്ധിമുട്ട് പോലായിരുന്നു, എനിക്ക് എത്രയും പെട്ടെന്ന് വെയിറ്റ് കുറ കുറയ്ക്കണം, എനിക്ക് ഒരു ഒരു വർഷമൊന്നും എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റത്തില്ല, അണ്ണാ അങ്ങനെ എന്തും പെട്ടെന്ന് കുറയ്ക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ല അണ്ണെന്ന് പറഞ്ഞു. കുഴപ്പമില്ല, ഞാൻ എല്ലാത്തിനും റെഡിയെന്ന് പറഞ്ഞു. സ്റ്റിറോയിഡ് എടുക്കണമെങ്കിൽ സ്റ്റിറോയിഡ് എടുക്കാം, അതുപോലെ ഫാറ്റ് ബേണർ കഴിക്കണമെങ്കിൽ ഫാറ്റ് ബേണർ കഴിക്കാം, ഇനി എന്ത് തന്നാലും ഞാൻ വെയിറ്റ് കുറയ്ക്കാൻ ഞാൻ തയ്യാറാണ്, കുഴപ്പമില്ല. ഏ എന്ത് ഇനി എന്ത് മയക്കുമരുന്ന് കുത്തി വെച്ചാലും എൻ്റെ വണ്ണം ഒന്ന് കുറച്ച് തന്നാൽ മതി എന്നുള്ളൊരു മാനസികാവസ്ഥ കൂടെ വന്നൊരു അനിയനായിരുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞു, മോനെ അനിയ, നീ എടുത്ത ചാട്ടം നല്ലതല്ല. നീ ഈ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇപ്പം നമ്മൾ മറ്റുള്ള ഇത് വെച്ചിട്ടല്ല, ഫിറ്റ്നസ് എനിക്ക് നല്ലൊരു ഫിറ്റായിട്ടുള്ളൊരു ബോഡി, ഹെൽത്തി ആയിട്ടുള്ളൊരു ബോഡി വേണമെങ്കിൽ കുറച്ച് ക്ഷമ, അതല്ല നല്ലൊരു ബോഡി ക്രിയേറ്റ് ചെയ്ത് വാർത്തെടുക്കണമെങ്കിൽ കുറച്ച് ക്ഷമിക്കണം, പിന്നെ കുറച്ച് കഷ്ടപ്പാടുണ്ട്, ഓക്കെ അത് പോട്ടെ, നീ ഒന്ന് ക്ഷമിച്ചാൽ മതി എന്ന് പറഞ്ഞു. നീ ഇനി വന്ന് ഈ പറഞ്ഞ പോലെ ഇവിടെ നിന്ന് കട്ട ഈ നമ്മൾ ഈ ഒരുപാട് വർക്ക് ചെയ്യുമെന്ന് പറയത്തില്ലേ, അത്ര വർക്കൗട്ടൊന്നും നീ ചെയ്യണ്ട, നീ ജസ്റ്റ് ഒന്ന് ക്ഷമിച്ച് നീ നിന്നാൽ മതി, നീ ഒരു വർഷം ഒന്ന് ജിമ്മൊന്ന് കണ്ടിന്യൂ ചെയ്തൊന്ന് പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞ് കുറേ മോട്ടിവേഷനൊക്കെ കൊടുത്തു. ഇവൻ ഇത് ഓക്കെ ഞാൻ ചെയ്യാമെന്ന്, ഞാൻ ക്ഷമയോടെ ഞാൻ കാത്തിരിക്കാമെന്ന് സമ്മതിച്ചു. അങ്ങനെ ഒരു ഒരു മാസം കഴിഞ്ഞു, രണ്ട് മാസം കഴിഞ്ഞു. അപ്പം ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വർക്കൗട്ടുകളൊക്കെ കൊടുത്തു, കുറേശ്ശെ കുറേശ്ശെയായിട്ട് കൊടുത്തു. അപ്പം ഫസ്റ്റ് ടൈം ഈ ഈ പറയുന്ന പോലെ ഒരുപാടുള്ള വെയിറ്റൊക്കെ അടിക്കാൻ പാടായിരുന്നു. കാരണം ഈ തടി മാത്രമേ ഉള്ളൂ, മസിലിന് ഈ പറയുന്ന പോലെ ജോയിൻറ്റിനോ അല്ലെങ്കിൽ മസിലിനോ ഉള്ള കട്ടിയോ ഒന്നുമില്ല. എന്തെങ്കിലും വെയിറ്റ് ഇട്ട് അടിക്കുമ്പോഴത്തേക്ക് ഭയങ്കര പെയിൻ ആവുക. ഒരു വട്ടം ഇതുപോലെ കൈക്കിട്ടടി ബൈസെപ്സിൻ്റെ ബൈസെപ്സ് കേൾ ചെയ്യുന്ന സമയത്ത് ബൈസെപ്സിൻ്റെ മസിൽസിന് ഡാമേജ് ആയിട്ട് രണ്ട് മൂന്ന് ആഴ്ചയോളം റെസ്റ്റ് എടുക്കേണ്ടി വന്നു. കാരണം മസിലൊന്നും ഹാർഡായില്ല, ഹാർഡായിട്ടില്ല. ഇതെല്ലാം വല്ല കൊളസ്ട്രോൾ അടങ്ങിയ ഫുഡും അതുപോലുള്ള ഫുഡൊക്കെ അടിച്ചടിച്ച് എല്ലാം ഇല്ല പഴം പോലെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു ആറ് മാസം ആറ് മാസം ഞാൻ ഇവനിക്ക് ഡയറ്റ്. ഇപ്പം ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനിയ നിനക്ക് നീ എന്ത് വേണമെങ്കിലും കഴിച്ചു, നീ ഒന്നും കഴിക്കാതിരിക്കണ്ട, നീ നിനക്ക് ഇഷ്ടപ്പെട്ട എന്ത് വേണമെങ്കിലും കഴിച്ചു, നീ എല്ലാം കഴിച്ച് തന്നെ നീ വർക്കൗട്ട് ചെയ്തോ, അതിലൂടെ തന്നെ ഞാൻ വെയിറ്റ് കുറച്ച് തരാമെന്ന് പറഞ്ഞു. പക്ഷേ നീ കഴിക്കുന്ന സമയത്ത് നീ ഒരു കൺട്രോൾ വെച്ച് കഴിക്കുക, അമിതമായിട്ട് നീ ഓവറായിട്ട് നീ കുത്തിക്കയറ്റാതെ കുറച്ച് കൺട്രോൾ വെച്ച് കഴിക്കുക എന്ന് പറഞ്ഞിട്ട് ഞാൻ ക്വാണ്ടിറ്റിയും കാര്യങ്ങളെല്ലാം ഇതുപോലെ വാട്സാപ്പിനകത്ത് മെസ്സേജ് അയച്ച് കൊടുത്തു. കാര്യങ്ങളൊക്കെ അപ്പം വിളിച്ച് ചോദിക്കുന്നതിനെല്ലാം ഡൗട്ടും പറഞ്ഞു കൊടുത്ത്, എത്ര ക്വാണ്ടിറ്റി കഴിക്കണം എല്ലാം കഴിക്കാൻ പറഞ്ഞു, എന്ത് വേണമെങ്കിലും കഴിച്ചു, മധുരവും അതും ഇതെല്ലാം എടുത്തു, ഒരു കുഴപ്പമില്ല. സാധാരണ എല്ലാവരും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ണം കുറയ്ക്കാൻ വരുമ്പോഴത്തേക്ക് മധുരം കഴിക്കില്ലേ, അത് കഴിക്കില്ലേ, ഇത് കഴിക്കില്ലെന്ന് പറഞ്ഞ് നമ്മളങ്ങ് ഇതാക്കും. അത് കേൾക്കുമ്പോഴത്തേക്കോ വേണ്ട, ഇതൊക്കെ കഴിക്കാതെ എങ്ങനെ നമ്മളിരിക്കുന്നത്, ജീവിക്കുന്നത്, അങ്ങനെയൊക്കെ ചിന്തിച്ച് ഇതൊക്കെ നിർത്തുന്ന ഫിറ്റ്നസ്സിനോടുള്ള ഇതൊക്കെ അപ്പോഴേ അവിടെ വെച്ച് കളഞ്ഞിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. ഞാൻ പറഞ്ഞു, അവൻ ഞാൻ ഈ പയ്യൻ്റെ അടുത്ത് പറഞ്ഞ്, അനി ഞാൻ എന്ത് വേണമെങ്കിലും കഴിച്ചു, ഞാൻ പറയുന്നൊരു ക്വാണ്ടിറ്റിയിൽ കൂടുതൽ കഴിക്കാതിരുന്നാൽ മതി, നാലോ അഞ്ചോ ആറോ ഏഴോ എട്ടോ പത്തോ തവണ കഴിച്ചോ, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ അതെല്ലാം പിന്നെ കുറേശ്ശെ motivation കൊടുത്ത് കൊടുത്ത് പിന്നെ ജിമ്മിൽ വരുന്ന മറ്റുള്ള പിള്ളേരെയൊക്കെ കണ്ട് കണ്ട് motivation ആയി. ഓക്കെ, കാരണം ഞാനും പറഞ്ഞിട്ടുണ്ട്, ഒരു വർഷം കൊണ്ട് നല്ലൊരു ഫിറ്റായിട്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു weight loss ഞാൻ ചെയ്തു തരാമെന്ന് ഞാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കും ടെൻഷനാണ്, ഇവൻ കാരണം ഈ ഇടയ്ക്ക് പതി വഴിക്കാണ് ഇട്ടിട്ട് പോയാലോ, അല്ലെങ്കിൽ ഞാൻ പറയുന്നതിലും ഈ പറയുന്ന പോലെ എല്ലാം കഴിച്ചോളാന്ന് പറയുന്നുണ്ട്, ഇതുപോലെ അമിതമായിട്ടുള്ള ഫുഡ് കുത്തിക്കയറ്റി കഴിക്കുന്നുണ്ടെന്നും അറിയത്തില്ലല്ലോ. അങ്ങനെ ഒരു ആറ് മാസം ആയപ്പോഴത്തേക്ക് ഇവൻ്റെ അതിൻ്റെ ഇടയ്ക്ക് വെച്ച് വെയിറ്റ് ചെക്ക് ചെയ്യുന്നുണ്ട്, നല്ല റിസൾട്ടൊക്കെ ബോഡിയിൽ വരുന്നുണ്ട്. അപ്പോൾ ഇവനിക്കൊന്ന് ഒരു motivation ആയി, ഇടുന്ന ഷർട്ടൊക്കെ ഒന്ന് ലൂസായി. അപ്പം ഈ പറയുന്നുണ്ടല്ലോ ആദ്യം പറഞ്ഞിട്ടുള്ള നടക്കുമ്പോഴുള്ള ഒരു ഇതുണ്ടല്ലോ, ശ്വാസം മുട്ടൽ, കിടക്കുമ്പോഴുള്ള ശ്വാസം മുട്ടൽ, ഫുഡ് കഴിക്കുമ്പോഴുള്ള ശ്വാസം മുട്ടൽ, എന്ത് പറയാ, ചുമ്മാ ഒന്ന് നിൽക്കുമ്പം പോലുള്ള ശ്വാസം മുട്ടലുണ്ടായിരുന്ന ഈ അനിയന് അതൊക്കെ കുറഞ്ഞു കുറഞ്ഞു വന്നു. അപ്പോൾ അവനിക്ക് ഒരു സന്തോഷമായി, അവനിക്ക് സന്തോഷമായി, motivation ആയി. പിന്നെ എനിക്ക് തോന്നുന്നു gym തുറക്കുന്നതിന് മുമ്പൊക്കെ വന്ന് അവിടെ കുത്തിയിരിക്കുമായിരുന്നു. ഞാൻ gym തുറക്കാൻ വരുമ്പോഴത്തേക്ക് വെളുപ്പം കാലത്തൊക്കെ വന്നിട്ടുണ്ടല്ലോ, gym തുറക്കുന്നതിന് മുമ്പ് അഞ്ച് മണിക്കൊക്കെ വന്ന് കുത്തിയിരിക്കുമായിരുന്നു. ഇത്രയും motivation ഒക്കെ ആയോ? ആദ്യമൊക്കെ എന്തെന്നറിയോ, ആദ്യമൊക്കെ gym ഇതുപോലെ തുറന്നു കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് മണിക്കൂർ രാവിലെ വരാമെന്ന് പറഞ്ഞിട്ട് പോകുന്ന ആളാണ്. രണ്ട് മൂന്ന് മണിക്കൂറും കഴിഞ്ഞിട്ട് എട്ട് ഒമ്പത് മണിക്കൊക്കെ ആയിരിക്കും അടയ്ക്കുന്ന, മോർണിംഗിൽ അടയ്ക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും കയറി വരുന്നത്. കാരണം അത്രയ്ക്ക് മടിയായിരുന്നു. പിന്നെ പിന്നെ റിസൾട്ട് കണ്ടു തുടങ്ങിയപ്പോൾ എൻ്റെ മോനെ ഉണ്ടല്ലോ, അവൻ്റെ മൈൻഡ് സെറ്റ് അങ്ങോട്ട് മാറി. അതാണ് ഞാൻ പറഞ്ഞ, അതാണ്. കാരണം നമുക്കൊരു റിസൾട്ട് ഉണ്ടല്ലോ, നമുക്കൊരു റിസൾട്ട് കിട്ടിക്കഴിയുമ്പോണ്ടല്ലോ നമ്മൾ പിന്നെ ഈ ഒരു സാധനം പിന്നെ വിടത്തില്ല. ഈ ഫിറ്റ്നസ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, gym എന്ന് പറയുന്ന സാധനം നമ്മൾ വഴിയെ പോകുമ്പോഴത്തേക്ക് എവിടെയെങ്കിലും ജിമ്മിൻ്റെ ബോർഡ് കണ്ടാൽ ഇങ്ങനെ നോക്കും. അങ്ങനെ ഒരു ഒരു വികാരമാണ് നമുക്ക്. അങ്ങനെ ഈ പറയുന്ന പോലെ ഒരു പത്ത് പതിനൊന്ന് മാസമായപ്പോഴത്തേക്ക് ഒരു വർഷം വരെ പോകേണ്ടി വന്നില്ല. ഞാനും വിചാരിച്ചെന്തെന്ന് പറയില്ല, ഒരു വർഷത്തിൽ കൂടുതൽ എടുത്തോട്ടെ, കാരണം നൂറ്റി പത്തൊമ്പത് കെ ജിന്ന് ഒരു എൺപത്താറ് കെ ജി ആക്കാൻ, ഒരു എൺപത്തഞ്ച് എൺപത്താറ് കെ ജി എനിക്ക് ആക്കണമെന്ന് എനിക്കൊരു വാശി തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഒരു പത്ത് പതിനൊന്ന് മാസമായപ്പോഴത്തേക്ക് അപ്പോഴത്തെല്ലാം നല്ല രീതിയിൽ വർക്കൗട്ടായി. അപ്പോഴെല്ലാം ആളങ്ങോട്ട് ഇതായി, ആളങ്ങോട്ട് വേറെ ലെവലായി, പുലിയായി ഈ പറഞ്ഞ പോലെ. പിന്നെ പിന്നെ നല്ല രീതിയിലുള്ള വെയിറ്റൊക്കെ ലിഫ്റ്റ് ചെയ്ത് വർക്കൗട്ട്. അപ്പോഴത്തേന് മറ്റേ പഴയ ബോഡിയൊക്കെ അങ്ങ് പോയി കേട്ടോ. പഴയ ബോഡി പോയി ഫിറ്റായിട്ടുള്ളൊരു ബോഡി ബോഡിയായി, നാച്ചുറലായിട്ടൊരു ഫിറ്റ് ബോഡിയായി. ഫിറ്റ് ബോഡി അത്യാവശ്യം ട്രൈസെപ്സ് ആയിക്കോട്ടെ, അത്യാവശ്യം നല്ല അത്രയും നല്ല കഷ്ടപ്പെട്ട് നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് കേട്ടോ. ഒരു പത പത്ത് മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ സാധാരണ ഒരു ഡയറ്റ് തന്നെ കൊടുക്കുന്നത്. ഒരു പിന്നെ പിന്നെ ഒരു ആഗ്രഹം തുടങ്ങിയ ഈ അനിയന് എനിക്ക് മസിൽ ബിൽഡും കൂടെ ചെയ്യണമെന്നൊരു ആഗ്രഹം തുടങ്ങി. അപ്പോൾ ഞാൻ ഡയറ്റ് ഒന്ന് മാറ്റുന്നു, മാറ്റി കൊടുക്കുന്നു. വേറെ ഒരു suppliments ഒന്നും ഒരു കാര്യവും ഞാൻ കൊടുത്തിട്ടുമില്ല, ഞാൻ ചെയ്തിട്ടുമില്ല. അവനോട് ഞാൻ ചെയ്യണം, അതെടുക്കണം, ഇതെടുക്കണം, പ്രോട്ടീൻ പോലും എടുക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഫുഡിൽ നിന്ന് മാത്രമേ എടുക്കാവൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അത്രയും വെയിറ്റിൽ നിൽക്കുന്ന ഒരാളാണ്. ആ ശരീരത്ത് അല്ലെങ്കിൽ ആ ശരീരത്ത് ആവുന്നത്ര പ്രോട്ടീനും കൊളസ്ട്രോളും ഫാറ്റെല്ലാം ഉണ്ട്. അതൊക്കെ ഉരുക്കിയെടുക്കാൻ പറ്റ പാട് ആ പയ്യനെ അറിയൂ. എന്തായാലും അനി എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൻ ഇത് നെഗറ്റീവായിട്ട് എടുക്കത്തില്ലെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. പോസിറ്റീവായിട്ട് മാത്രമേ എടുക്കൂ. കാരണം ഈ ഒരു കാര്യം മറ്റുള്ളവർ ഇതുപോലെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേര് കാണാം, അവർക്കും കൂടെ ഒരു motivation ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. അതുകൊണ്ടാണ് പേരും ഊരൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത് കണ്ടു കഴിയുമ്പോഴത്തേക്ക് അനിയന് മനസ്സിലാവും എന്നെ പറ്റിയിട്ടാണ് പറഞ്ഞതെന്ന്. ഓക്കെ, വേറെ ഓക്കെ. അങ്ങനെ ഒരു പത്ത് പതിനൊന്ന് മാസം മാസത്തിലോട്ട് കടന്നപ്പോഴത്തേക്ക് അടിപൊളി ബോഡി, കിണ്ണം കാച്ചിയ ബോഡി ആക്കി കൊടുത്തു ഞാൻ. കൊടുത്തെന്ന് പറഞ്ഞാൽ എൻ്റെ കഷ്ടപ്പാടല്ല, ഞാൻ അവന് ഗൈഡ് ചെയ്തത് മാത്രമേ ഉള്ളൂ. ആ അനിയൻ്റെ കഷ്ടപ്പാടാണ്. അവൻ എടുത്ത ഹാർഡ് വർക്കിൻ്റെ ഫലമായിട്ട് അവനിക്ക് നൂറിൽ നൂറ് ശതമാനം റിസൾട്ട് കിട്ടി. അപ്പോൾ ഞാൻ ഈ ഒരു അനുഭവം സത്യം പറഞ്ഞാൽ എനിക്ക് നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ. ഒരു ഒരു ട്രെയിനിയെ വെച്ചിട്ട് എനിക്കും നല്ലൊരു അനുഭവമായിരുന്നു അത്. അപ്പം ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് സംഭവങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്, രസകരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ. ഈ പറഞ്ഞ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന സമയത്തായാലും അതൊക്കെ രസമാണ്. അപ്പം എല്ലാം ഒന്നും ഉൾപ്പെടുത്താൻ പറയാൻ പറ്റത്തില്ല, കാരണം വീഡിയോസൊക്കെ ഒരുപാടായി പോകും. അപ്പം ഞാനിത് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ മടി പിടിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ എനിക്ക് റിസൾട്ട് കിട്ടത്തില്ല, അല്ലെങ്കിൽ ഇതുപോലുള്ള സപ്ലിമെൻറ്റ്സോ സ്റ്റിറോയിഡോ അതൊക്കെ കുത്തിവെച്ച് പെട്ടെന്ന് എനിക്ക് വെയിറ്റ് കുറയ്ക്കണം, വെയിറ്റ് കൂട്ടണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി, അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് കൂടെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളൊന്ന് ക്ഷമിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് പത്ത് കൊല്ലം കൊണ്ടേ അല്ലെങ്കിൽ രണ്ട് കൊല്ലം കൊണ്ടേ പോട്ടെ, രണ്ട് ഒരു കൊല്ലം കൊണ്ടേ എനിക്ക് നേടിയെടുക്കാൻ സാധിക്കൂ, അപ്പം അത്രയും ഞാൻ കഷ്ടപ്പെടണോ എന്ന് ചിന്തിക്കും. പക്ഷേ നിങ്ങൾ അതിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ, ഇറങ്ങിയൊന്ന് നോക്ക്, ഇറങ്ങി നോക്കി കഴിഞ്ഞാൽ ചിലപ്പം ഒരു വർഷം പോലും വേണ്ടി വരത്തില്ല. ഞാനിപ്പം ഈ ഒരു അനിയൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഈ ഒരു പയ്യൻ്റെ കാര്യം, ഞാനൊരു പതിനാല് മാസമാണ് കൂട്ടിയത്, കണക്ക് കൂട്ടിയത് കേട്ടോ. കാരണം വെച്ചാൽ അവൻ ഹെൽത്തി ആയിട്ട് ഹെൽത്തി ആയിട്ട് അവനിക്ക് വെയിറ്റ് കുറയ്ക്കണം, അതുകൊണ്ടാണ് ഞാനൊരു പതിനാല് മാസം കൂട്ടിയത്. അത് ആറ് മാസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു മൂന്ന് മാസം കൊണ്ടോ അവൻ്റെ വെയിറ്റ് നിസ്സാരമായിട്ട് എനിക്ക് കുറയ്ക്കാൻ സാധിക്കും. പക്ഷേ അത് അവൻ്റെ ഹെൽത്തിന് നല്ലതല്ല, അവൻ്റെ ഒരു മുമ്പോട്ടുള്ളൊരു ലൈഫ് ലോങ് ലൈഫ് ലോങ് അല്ല കേട്ടോ. ലൈഫ് ലോങ് അല്ലെന്ന് പറഞ്ഞാൽ മുമ്പോട്ടുള്ള രീതിയിൽ കുറച്ച് കുറേ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കുന്നതുകൊണ്ട്. അപ്പോൾ എപ്പോഴും ഹെൽത്തി ആയിട്ടിരിക്കണമെന്ന്, മുമ്പോട്ടുള്ള ഇതിൽ ഹെൽത്തി ആയിട്ട് പോകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് മാത്രമാണ് അത്രയും ടൈം ഞാൻ കണക്ക് കൂട്ടിയത്. പക്ഷേ അവൻ അത്രയും ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടാണ് അവന് ഈ പറഞ്ഞിട്ടുള്ള അത്രയും പതിനാല് മാസത്തിനകം ഒരു വർഷം പോലും ആവുന്നതിന് മുമ്പേ അവനിക്ക് ഇത് വെയിറ്റ് അവൻ്റെ റിസൾട്ട് അവനിക്ക് കണ്ടെത്താൻ സാധിച്ചു, അത്രയും ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് കേട്ടോ. അപ്പം ഞാനിത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇത് ഒരു മോട്ടിവേഷനായിട്ട് തന്നെ കൂട്ടിക്കോ. കാരണം ഇതുപോലെ കുറേ പേര് ചിന്തിക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾ അതിലോട്ട് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഇനി വെയിറ്റ് ഗെയിൻ ആയിക്കോട്ടെ, weight loss ആയിക്കോട്ടെ, എന്താണേലും കേട്ടോ. അപ്പം എന്തായാലും ഇത്രേ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇതുപോലെ എന്തെങ്കിലും അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടല്ലോ ഓവറായിട്ട് വെയിറ്റ് ഉള്ള ആൾക്കാർക്ക്, ഇപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ ഉണ്ടായി കാണുമല്ലോ, ജിമ്മിൽ പോയി വെയിറ്റ് കുറച്ച് റിസൾട്ട് കിട്ടിയിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എന്തായാലും ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.